ഇരിക്കുകയാണ്. അവൻ ആരുടെ കൂടെ ഇരിക്കത്തില്ല, ഒറ്റയ്ക്ക് ഇത് ഇരിക്കത്തുള്ളൂ. എവിടെ പറയണം അത് ഇച്ചിരി ഓവറായിട്ട് പറയും, സ്റ്റാൻഡ് എടുക്കും അതൊക്കെ. So he's a good gamer. എനിക്ക് അനീഷ് ഇഷ്ടമാണ്.
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്.
ഒരു കാറ്റഗറി.
അനീഷിനെ ബിഗ് ബോസ് ഉൾപ്പെടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് ഇന്നത്തെ ഒരു പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അവതരിപ്പിച്ചു തരാം. PR work എന്താണെന്നും ഈ വ്യക്തിയെ ആൾക്കാർക്ക് ഏത് രീതിയിലാണ് ഇഷ്ടപ്പെടുന്നതെന്നും ഇഷ്ടപ്പെടാത്ത വ്യക്തികൾക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടതിന് ശേഷം എങ്ങനെയാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ജെന്യുവിൻ കാര്യങ്ങൾ. ഇന്ന് ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ വീക്കിൽ ഔട്ടായ gizele കേരളത്തിൽ അഥവാ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം gizele വന്നിട്ടുള്ള ക്ലിപ്പുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഒരുവിധം ആൾക്കാർ കണ്ടു കാണുമായിരിക്കും. എന്നാൽ ആ പെണ്ണിന്റെ ഒരു ബൈറ്റ്, ആ ഒരു ബൈറ്റ് ഞാനത് വ്യക്തമായിട്ട് ഉൾപ്പെടുത്താം. ആ ബൈറ്റിനകത്ത് എന്ത് ക്ലിയർ ആൻഡ് ക്ലവർ ആയിട്ടാണ് gizele ഈ പറയുന്ന അനീഷിനെ കുറിച്ച് പറയുന്നതോ അല്ലെങ്കിൽ അനുമോളെ കുറിച്ച് പറയുന്നതോ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഇന്ന് പ്രൊമോയിൽ നിങ്ങൾ കണ്ടുപോയായിരിക്കും ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം. കാണാത്തവർക്കായി ഞാൻ ക്ലിപ്പ് ഇതിനകത്ത് ഉൾപ്പെടുത്താം.
കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവെടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല.
അതായത് ഈ പ്രൊമോ കണ്ടവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാം അനീഷിനെ നല്ല രീതിയിൽ നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് PR work, ഇത്രയും നാളായിട്ട് PR വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലേ, 5 വർഷമായിട്ട് ഈ ഒരു ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താണ് PR വർക്കിനെ കുറിച്ച് അറിയാത്തത് എന്നുള്ളൊരു കാര്യം. അതിന് വ്യക്തമായ ഒരു മറുപടി ഇല്ലാതെ നിൽക്കുന്ന ഒരു അനീഷിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ഇതിന്റെ ഉത്തരം എന്താണെന്നുള്ളത് അനീഷിന്റെ ഫാമിലി വ്യക്തമായിട്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പും ഞാൻ ഇതിനകത്ത് കൃത്യമായിട്ട് ഉൾപ്പെടുന്നതായിരിക്കും. പിന്നെ സാബുമോൻ ബിഗ് ബോസിനകത്ത് പോയതിനു ശേഷം പുറത്തേക്ക് വന്നിട്ട് അനീഷ് കോമണർ അല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തി. എനിക്ക് സാബുമോനോട് ചോദിക്കാനുള്ളൊരു കാര്യം, ബിഗ് ബോസ് തന്നെ കോമണറായിട്ട് അനൗൺസ് ചെയ്തൊരു വ്യക്തിയെ എങ്ങനെയാണ് ബിഗ് ബോസിൽ അകത്ത് പോയി പുറത്തേക്ക് വന്നൊരു വ്യക്തി കോമണർ അല്ല എന്ന് പറയുന്നത്? അപ്പൊ അതിനർത്ഥം ബിഗ് ബോസ് നമ്മളെ പറ്റിച്ചു എന്നാണോ, അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ പറ്റിച്ചു എന്നാണോ, അതോ പ്രേക്ഷകരെ പറ്റിച്ചെന്നാണോ, അതോ സാബുമോനാണോ ഇതിനകത്ത് സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി? എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം തന്നെ നമുക്ക് gizele പുറത്ത് വന്നതിന് ശേഷം പറയാനുള്ള കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
മൊത്തത്തിൽ തന്നെ കേരളത്തിലെ മൊത്തത്തിൽ തന്നെ gizeleയുടെ പുതപ്പിന്റെ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് ഇതായത്, അതായത് ഏഷ്യാനെറ്റ് പോലും സംസാരിച്ചൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയും സദാചാരമായിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ തന്നെ ഇവിടെ ഒരുപാട് പേര് എതിർത്തൊരു കാര്യമാണ്. അപ്പൊ അത്തരം സദാചാര ബോധമുള്ള ആളുകൾ ഇപ്പോഴും ബിഗ് ബോസ് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ കാണുമ്പോൾ gizeleന് പുറത്ത് വന്നതിന് ശേഷം എന്താണ് തോന്നുന്നത്?
അത് ഞാൻ PR വെച്ചില്ല, അത് മാത്രം തോന്നുന്നുണ്ട്.
അല്ല, ഈ പറഞ്ഞ
ഒന്നാമത്തെ കാര്യം, അത്രയും നേരം ചോദിച്ച ചോദ്യം കൃത്യമായിട്ട് gizeleന് മനസ്സിലായിട്ടില്ല. എന്നാൽ കൃത്യമായിട്ട് അതിന് സ്കിപ്പായി മാറുന്നുണ്ട്. ഞാൻ PR വെച്ചിട്ടില്ല. ബാക്കി കൂടെ കണ്ടുപോകാം.
അനുമോളായിരുന്നു കൂടുതലും അതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
എല്ലാവർക്കും PR ഉണ്ട്, എനിക്കില്ലായിരുന്നു.
ഉണ്ട് ഉണ്ട്.
Because എനിക്കത്ര അറിയത്തില്ലായിരുന്നു. വെച്ചാൽ ബോംബെയിലും ഞാൻ വെച്ചിട്ടില്ല, ഹിന്ദി ബിഗ് ബോസിലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി like PR is important, that's okay.
വ്യക്തമാണ്, PR എന്ന് പറയുന്ന സാധനം ഈ ബിഗ് ബോസിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. കഴിഞ്ഞ സീസണിൽ ഒരു മണ്ടന് കപ്പ് മേടിച്ചു കൊടുത്തല്ലോ. അതായത് വെറും തെറ്റിദ്ധാരണയും കള്ളത്തരങ്ങളും മാത്രം കൊണ്ട് ബിഗ് ബോസിൽ 100 ദിവസം നിന്ന് കപ്പ് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതോ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കൈ വെച്ചാണ് അതും കെട്ടിപ്പിടിച്ചുകൊണ്ട് എയർപോർട്ടിൽ വന്നതിന് ശേഷം ഇപ്പോഴും അതിന്റെ ആഡംബരത്തോടു കൂടി ബിഗ് ബോസിൽ കാണാത്തതിനും വിപരീതമായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് കള്ളങ്ങളും കള്ളത്തരങ്ങളും പെണ്ണുപിടി കഞ്ചാവടി തുടങ്ങിയ ഈ ലോകത്ത് ഏതൊക്കെ നാറികൾക്ക് എന്തൊക്കെ അപരാധങ്ങൾ കാണിക്കാവോ അപരാധങ്ങൾ മൊത്തവും കാണിച്ചുകൊണ്ട് നടക്കുന്ന ജിമ്മാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കണ്ണൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അറിയാം അവൻ ജിമ്മ് പോയിട്ട് അവൻ ഏതോ ഒന്നുമല്ല, ആ ഒരു സെറ്റപ്പ് ഞാൻ വലുതായിട്ട് പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല ഞാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ PR work എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈവൻ ജിസേൽ വരെ ഈ ജിസൈലിന് ഈ വീഡിയോയുടെ അല്ലെങ്കിൽ ഔട്ടായി വന്നതിന് ശേഷമുള്ള കമന്റ്സും ഈ പറയുന്ന മലയാളം പോലും അത്ര വ്യക്തമായിട്ട് അറിയാത്തൊരു വ്യക്തിക്ക് ഇത്രയും അധികം സപ്പോർട്ട് മലയാളികൾ കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് PR work എന്ന് പറഞ്ഞൊരു ഘടകം വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ അവർ പുറത്തേക്ക് വരാനിടയേണ്ട ഒരു സാഹചര്യം.
ഇപ്പൊ ഈ ജിസേലിന്റെ മറ്റേ പുതപ്പിന്റെ ഇഷ്യൂ വന്നപ്പോഴായാലും ജിസേലിന് എന്താ തോന്നി അതിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ?
ഒരു കാര്യം പറയട്ടെ, നമ്മൾ ശരിയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട. അപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. I was very confident because I was right. അപ്പോൾ എനിക്ക് തോന്നിയില്ല അങ്ങനെ ഒന്ന്. ഞാൻ കോൺഫിഡൻസ് തന്നെ. നമുക്ക് എന്നാ നിങ്ങൾ റോങ് തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പേടിക്കണ്ട, നിങ്ങൾക്ക് നെർവസ് ആകണ്ട. So I didn't care much about that.
ഇല്ല, ആര്യന്റെ അമ്മ വന്നപ്പോഴും പറഞ്ഞത് ജിസേലിലും ആര്യനും തമ്മിൽ ഒരു രീതിയിലും ഇപ്പൊ അങ്ങനെ ഉണ്ടായാൽ പോലും അവർ ലവ് ചെയ്യുന്നതാണ്, അതിനെന്താ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അമ്മ പോലും അങ്ങനത്തെ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നിട്ടും ബിഗ് ബോസിൽ ചിലവർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു സദാചാര ബോധമുള്ളത് എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള സദാചാര ബോധമുള്ള ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടാകുമ്പോഴുള്ളൊരു കാര്യമുണ്ടല്ലോ, ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്തരം സദാചാര ബോധമുള്ള ആൾക്കാർ
ഈ മീഡിയ മാക്സിമം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ വായിൽ നിന്നും എന്തെങ്കിലും ഒരു ബൈറ്റ്, ഇൻക്ലൂഡിങ് അനുമോളിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യക്തമായ മറുപടിയാ മലയാളം വ്യക്തമായി അറിവിടാത്തൊരു gizele കൊടുക്കുന്നത്. എന്നാലും പറഞ്ഞ പല കാര്യങ്ങളും പുള്ളിക്കാരിക്ക് മനസ്സിലായില്ല എന്നുള്ളത് ആൻസർ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം ചോദിക്കുന്ന ചോദ്യം അത്ര ലാവകത്തോടു കൂടി അല്ലെങ്കിൽ ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ഇട്ടാപ്പെട്ടാത്ത മലയാളം ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പൊ അമ്മക്ക് പോലും മനസ്സിലാവത്തില്ല. പിന്നല്ലേ ഇപ്പൊ പഠിച്ചു വന്ന gizele.
ഇപ്പോഴും ഈ ചിന്താഗതി വെച്ച് നടക്കുക എന്നുള്ളത് ഒരു രീതി, അതിനെങ്ങനെയാണ് gizele കാണുന്നത്?
അയ്യോ, നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സദാചാരം, റൈറ്റ്, മീൻസ് തിങ്കിങ്, മെന്റാലിറ്റി. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്നതാണ് റൈറ്റ്, എന്നതാണ് റോങ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ എല്ലാവരുടെയും ഒരു രീതിയുണ്ട്. അത് അവർക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അവർക്ക് നല്ലതാണ്, ചേഞ്ച് ചെയ്തില്ലെങ്കിൽ അവർ.
ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നല്ല വ്യക്തമായ മറുപടിയാണ് gizele കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ആരെയും കുറച്ചും കാണുന്നില്ല, ആരെയും കൂട്ടി പറയുന്നില്ല. എന്നാൽ ഈ ഷോയ്ക്കുള്ളിൽ നിന്ന് ആദ്യം ഒരു ഇറിറ്റേഷനായി തോന്നിയിട്ടുള്ള അനീഷിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള മറുപടികൾ gizele വ്യക്തമായി ഇതിനകത്ത് പറയുന്നുണ്ട്. വീഡിയോ കാണുന്നവർ പുതിയൊരു മേക്ക് ഓവർ കണ്ടു കാണില്ലേ എൻ്റെ ഒരു മാറ്റം വരുത്താന്ന് വിചാരിച്ച് ഇത് തുടങ്ങിയ സമയത്ത് വേറൊരു സ്റ്റൈലായിരുന്നു. അപ്പോൾ ഇത് പകുതി കഴിഞ്ഞപ്പോഴത്തേന് വേറൊരു സ്റ്റൈലാക്കാന്ന് വിചാരിച്ച് പഴയതെല്ലാം ഞാനങ്ങ് മാറ്റുക. ഇനി പഴയതിൻ്റെ പുറകെ ഒന്നും ഞാൻ പോകുന്നില്ല. കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അതൊന്നും എനിക്കിനി ആവശ്യമില്ല. കാരണം പഴയത് ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആ മൂല ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇന്നും തൊട്ടങ്ങ് മാറാന്ന് വിചാരിച്ച്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് കൊടുക്കാനുള്ളവർ മര്യാദയ്ക്ക് എൻ്റെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുത്തോണം. കാണാത്തവർ കീഴിലേക്കെല്ലാം എൻ്റെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് കൊടുത്തോണം. ഇതിൽ ഹൈപ്പോട് കൂടിയും ഇതിലേയും പവറോട് കൂടിയും വരും ദിവസങ്ങളിൽ വ്യക്തമായിട്ട് ഞാൻ കാണും. കാരണം എനിക്ക് മുകളിലേക്ക് വന്നേ പറ്റൂ. ഇനി താഴെ നിന്ന് പഴയത് ആലോചിച്ചുകൊണ്ടിരുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ്.
അവർ ഇങ്ങനെ.
ഇപ്പൊ ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അനീഷ് എന്ന് പറഞ്ഞ കോമണർ എന്ന് പറഞ്ഞ ഒരാൾ. ആള് ഇപ്പം സാബുമോൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നപ്പോ അനീഷ് ഒരു കോമണർ അല്ല, എല്ലാവരും പോലെ തന്നെ അനീഷിനും അനീഷിൻ്റെതായ ഓരോരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നുള്ള രീതിയിൽ സാബുമോൻ പറഞ്ഞിരുന്നു. gizele എന്നുള്ളൊരു ഗെയിമർ, അനീഷ് എന്നൊരു ഗെയിമറിനെ പേഴ്സണൽ എന്നുള്ള രീതിയിൽ എങ്ങനെ കാണുന്നത്?
Aneesh is a great gamer. അവൻ്റെ സ്ട്രാറ്റജി ഫ്രം ഡേ വൺ, അവൻ ഇപ്പമും ആ സ്ട്രാറ്റജിയിൽ നിർത്തിയിരിക്കുകയാണ്. അവൻ ആരുടെ കൂടെ ഇരിക്കത്തില്ല, ഒറ്റയ്ക്ക് ഇത് ഇരിക്കത്തുള്ളൂ. എവിടെ പറയണം അത് ഇച്ചിരി ഓവറായിട്ട് പറയും, സ്റ്റാൻഡ് എടുക്കും, അതൊക്കെ. So he's a good gamer. എനിക്ക് അനീഷ് ഇഷ്ടമാണ്.
അല്ല, ആളുടെ ഒരു ആക്ടിവിറ്റി.
വ്യക്തമായ മറുപടിയാണ് gizele കൊടുത്തിരിക്കുന്നത്. അതായത് കാണുന്നവരെ കൊണ്ട് വീണ്ടും ഇഷ്ടപ്പെടുത്തി എടുത്തു. ഈ ഒരു ഇഷ്ടപ്പെടൽ കൂടിയത് കൊണ്ടായിരിക്കുമോ ചിലപ്പോൾ ഇന്നേ ദിവസം ലാലേട്ടൻ വ്യക്തമായി വന്നിട്ട് അനീഷിനെ പിടിച്ചു നിർത്തി ഫയർ ചെയ്യുന്ന ഒരു കാര്യം. എന്നാൽ ആ ഫയർ ചെയ്തതിന്റെ ചോദ്യത്തിനുള്ള വ്യക്തമായ ആൻസർ, 5 വർഷം എന്തായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്, PR-നെ കുറിച്ച് എന്താണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള ഒരു അറിവ് അല്ലെങ്കിൽ നോളജ് വ്യക്തമാക്കി ഞാൻ തരാം.
ശരിക്കും ഒരു 5 വർഷമായിട്ട് ഈ ബിഗ് ബോസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനീഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ PR വർക്കുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നടക്കുന്ന കാര്യം തീർച്ചയായിട്ടും അനീഷേട്ടൻ അറിയുണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി ഒരു മൂവ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്? PR work കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് തന്നെ അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ അവൻ നോവൽ എഴുതാനും ഇങ്ങനെ കൊച്ചു കൊച്ചു പരിപാടി, ഇപ്പോൾ ബിഗ് ബോസിന്റെ പരിപാടികൾക്ക് അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടി അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പരിപാടികൾ
ഓക്കെ. അതെ.
അത് ഈ അനീഷിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ശ്രമിച്ചപ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് ഏതെങ്കിലും ഒരു പ്രൊഫഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർട്ട് വർക്കിലോ അങ്ങനെ മാത്രമായിട്ട് നിൽക്കുന്ന ഒരാളല്ല. പല പല കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ടേസ്റ്റ് ഉണ്ട്. അതിലെല്ലാം ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ അദ്ദേഹത്തിന്റെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് ആ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഒരു 5 വർഷം എടുത്തിരിക്കുന്നത്. എന്നാൽ ഒരു ഷോയിലേക്ക് വന്നപ്പോഴത്തേന് വ്യക്തമായി അനീഷ് പറയുന്നുണ്ട്, ഞാൻ 5 വർഷം ഇതിനു വേണ്ടി ട്രൈ ചെയ്തെന്ന്. ഒരു 5 വർഷം യാതൊരുവിധ വരുമാനവും ഇല്ലാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇതുപോലെ ട്രൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഈ ട്രൈയും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ മനസ്സിലായത്.
പങ്കെടുക്കാൻ. ഒരു ഹാർഡ് വർക്കറാണ്.
ഓക്കെ.
ആ ഹാർഡ് വർക്ക് വെച്ചിട്ട് അവൻ ഓരോ പരിപാടിക്ക് ടാർഗറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ അവനത് കിട്ടണം എന്നുള്ളൊരു ഇതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ, ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെ എന്താ പറയുക, നോവൽ എഴുതാൻ ഇപ്പൊ ഒരു തിരക്കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീവ് എടുത്തേക്കണത്.
അവനത് എന്താ വെച്ചാ ചെയ്യാന്ന് വെച്ചാൽ അതില് കുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്, നന്നായി ചെയ്യും.
ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പോ കണ്ടസ്റ്റൻസ് പറയുന്ന ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ PR കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ ശരിക്കും അനീഷേട്ടനെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കത്തി കയറുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്, നമ്മുടെ നാട്ടുകാരും അനീഷേട്ടന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരല്ലേ ശരിക്കും അനീഷേട്ടന്റെ PR?
അതെ അതെ, 100%. നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ PR.
അതെ.
വ്യക്തമായ മറുപടി. ഇപ്പം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ അനീഷിന് വ്യക്തമായ ഫാൻ പേജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ അദ്ദേഹത്തിന്റെ ഒറിജിനൽ ക്യാരക്ടർ എന്താണെന്ന് ബിഗ് ബോസിനകത്ത് കണ്ടതിന് ശേഷമോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ അദ്ദേഹം നിലനിൽക്കുന്ന ആ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലായതിനു ശേഷമോ കണ്ട് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആരാധന ഉണ്ടായതിനു ശേഷം വന്നിട്ടുള്ളൊരു സപ്പോർട്ടും വന്നിട്ടുള്ളൊരു വോട്ടും മാത്രമാണ്. അറ്റ്ലീസ്റ്റ് ഒരു PR work ആണ് എന്നുണ്ടെങ്കിൽ ആ PR അവരുടെ പ്രൊഫൈൽ എന്താണ് അതൊന്ന് ഏറ്റെടുത്ത് ജസ്റ്റ് ഒരു ഇമ്പ്രൂവ്മെന്റ് അതിനകത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. കാരണം വേറൊരു രീതിയിലും അവർക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു particular even Instagram or Facebook, YouTube ഇത് ഏതെങ്കിലും ഒരു സാധനം കൂടെ അതിനകത്ത് പിക്കപ്പ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് നോക്കും അവർ. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ഫേസ് വാല്യൂ ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു അനീഷ് ബിഗ് ബോസിലേക്ക് ചെന്നപ്പം. അദ്ദേഹം അപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു ഫേസ് വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വന്തം പ്രൊഫൈൽ തന്നെ റീച്ചിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈസി, അത് നല്ലൊരു ഈസി ആയിരിക്കും. അപ്പം ആ ഒരു തരത്തിൽ പോലും അദ്ദേഹം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ PR work കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഷോയ്ക്കകത്ത് ലാലേട്ടൻ വന്ന് ഇതുപോലെ പിടിച്ചു നിർത്തി ഫയർ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഒരിക്കലും ഷാനവാസിനെ, സോറി, അനീഷിനെ മാത്രമല്ല ഫയർ ചെയ്യുന്നത്, ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ പിടിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്. എല്ലാം വ്യക്തമായി ഈ എപ്പിസോഡ് കാണുന്നവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, ഇനി അദ്ദേഹം ബിഗ് ബോസിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന അതേ കളിയിൽ എങ്ങനെയാണ് ചേഞ്ച് വന്നെന്നുള്ളതും gizele വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
റിപ്പീറ്റേഷൻ മോഡൽ എന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട് ഇപ്പൊ സുപ്രഭാതം ബിഗ് ബോസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ.
അതിപ്പം ഒരു മാസ് സ്റ്റൈൽ ആയില്ലേ അനീഷിന്റെ, അതവൻ്റെ സ്റ്റൈൽ.
അതെ അതെ അതെ. ആ അല്ല, അതൊക്കെ ഒരു ഫേക്ക് ആയിട്ട് ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ അതിനകത്ത്?
ഫേക്ക് അല്ല, അതവൻ്റെ ഒരു ബിഹേവിയർ.
അല്ല, ആ ബിഗ് ബോസിൽ ഇപ്പൊ ഫേക്ക് ആയിട്ട് നിൽക്കുന്ന ഒരാളെ കാണിക്കുകയാണെങ്കിൽ ആരെ കാണിക്കും gizele?
അയ്യോ, എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല.
വ്യക്തമായ മറുപടിയാണ് gizele പറഞ്ഞിരിക്കുന്നത്. കാരണം അനീഷിന് മുമ്പ് അരോചകമായിട്ട് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് അത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അവൻ ദോ ഇപ്പൊ അത് പറയും, അവൻ ദോ ഇപ്പൊ ഇത് 2 തവണ പറയും, അവൻ ദോ ഇപ്പൊ അത് 3 തവണ പറയും. അതായത് മുമ്പ് അരോചകമായിട്ട് തോന്നിയ സാധനം ഇപ്പം ഒരു ലൈഫിന്റെ ഭാഗമായിട്ട് വന്ന്, അല്ലെങ്കിൽ അനീഷിനെ കാണുമ്പോൾ എന്തുകൊണ്ട് ഇവൻ 2 വട്ടം പറയുന്നില്ല, സാധാരണ 2 വട്ടം പറയുന്നായിരുന്നില്ല, 2 3 4 പറയടാ നീ, അങ്ങനെ ഒരു പറയുന്ന രീതിയിലേക്ക് ഇത് എത്തി. അതായത് നമ്മൾ കണ്ടും കേട്ടും ആ ഒരു പഴകലെത്തി. ആ ഒരു പഴകലെത്തുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. ആ പഴകൽ ജനങ്ങളിൽ അക്സെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു വ്യക്തിയുടെ വിജയമായിട്ട് മാത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വിജയിക്കുക എന്നുള്ളതിൽ അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട് എന്നെനിക്ക് വ്യക്തമായി മനസ്സിലാവും. ഇനി അകത്തേക്ക് പോയ സാബുമോൻ പറയുന്ന ഒരു കാര്യം നമുക്ക് കണ്ടു നോക്കാം.
അതെന്തോ കാറ്റഗറി? പിന്നെ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ കാറ്റഗറി തന്നിട്ട് ഒന്നും അറിയാത്തൊരുത്തനെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ആ കാറ്റഗറി നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമോ? ഓരോ കാറ്റഗറിക്കും അതിന് വ്യക്തമായ ഒരാളെ സെലക്ട് ചെയ്യുമ്പോഴായിരിക്കും ആ ഒരു കാറ്റഗറിക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈറ്റലിന് അർത്ഥം കൃത്യമായിട്ട് വരുന്നത്. അല്ലാതെ കോമണർ എന്ന് പറഞ്ഞിട്ട് ഇപ്പം സുരേഷ് ഗോപിയെ കൊണ്ട് അതിനകത്ത് കോമണറായിട്ട് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക? അല്ല, സാബുമോൻ അക്സെപ്റ്റ് ചെയ്യുമോ? അക്സെപ്റ്റ് ചെയ്യത്തില്ല. അല്ല, സാബുമോനെ കയറ്റി വിടാൻ പറ്റുമോ കോമണറായിട്ട്? അതും പറ്റത്തില്ല. സെലിബ്രിറ്റി ആയിട്ട് കയറ്റി വിടാൻ പറ്റുമോ? ചിലപ്പോൾ അത് പറ്റുമോ പോലും എനിക്കറിയത്തില്ല. അതുകൊണ്ട് എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ?
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് വേറെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി.
അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, 17 വയസ്സ് തൊട്ടെന്തോ TV-യിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ
സംഭവം അത് ഞാനും കേട്ട് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ കണ്ടു കാണുമായിരിക്കും. ഏത് ന്യൂസിലാണ് നിങ്ങൾ കണ്ടതെന്നൊന്ന് നോക്കണം. ഏതോ ഒരു തുക്കട ന്യൂസിനകത്ത് രണ്ട് വായിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തുമോ? വല്ല ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മുൻനിരയായിട്ടുള്ള സാറ്റലൈറ്റ് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലുകളിലോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ ഓക്കെ. അല്ലെ പണ്ട് സൂര്യ ടിവിയിൽ ഒരു മണി വാർത്ത ഉണ്ടായിരുന്നു, അതിനകത്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പറയാമായിരുന്നു ഇതൊരു ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഇതൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു മീഡിയ അറ്റൻഷൻ ഉള്ള ഒരു വ്യക്തി, അത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരിക്കലും ഒരു സെലിബ്രിറ്റി ലെവലല്ല, മീഡിയ അറ്റൻഷൻ ഉള്ള വ്യക്തി. കാരണം പല മേഖലകളിലും ഈ പറഞ്ഞ എന്താണ് ഒരു ചോദ്യം ചോദിക്കുന്ന പരിപാടി ജയറാമേട്ടനുമായിട്ട് നിന്നിട്ട് തർക്കിക്കുന്നുണ്ട് പൈസയുടെ കാര്യത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട്. കാരണം അത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആയിരിക്കുമല്ലോ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അദ്ദേഹം എത്തിച്ചേരാനും അദ്ദേഹത്തെ എത്താനായിട്ടുള്ള ഇട വന്നിട്ടുള്ള കാര്യം. അങ്ങനെ തന്നെ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ ഇടവന്ന കാര്യമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു മെന്റൽ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത് ഇതിലേക്ക് വരാനുള്ള ഒരു കാര്യം, അല്ലാതെ മറ്റ് സഹായങ്ങളും കാര്യമൊന്നുമല്ല.
കാരണം തൃശ്ശൂരുകാരനല്ലേ, അപ്പൊ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, അത് ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ അതെ
അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്?
അതെ.
അപ്പൊ ഞാൻ 17 വയസ്സ് തൊട്ട് ഇങ്ങനെ TV-യിൽ ന്യൂസ് റീഡറാണ്.
എന്തൊക്കെയാണോ പറയുന്നത്? ന്യൂസ് റീഡർ വായിക്കുന്നവരെല്ലാം സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എത്ര ഉണ്ട്? നമ്മളിവിടെ കൊല്ലം കേബിളുണ്ട്, OCV എന്ന് പറഞ്ഞ ഓച്ചിറ വിഷൻ ഉണ്ട്, പിന്നെ വേറെ ഏതൊക്കെയോ കുറെ അതുല്യ കേബിൾ, അങ്ങനെ അങ്ങോട്ടൊക്കെ കുറെ കേബിൾ നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് കേബിളുണ്ട്. അതിനകത്ത് പോയി ഇരുന്നിട്ട് വായിക്കുന്ന അന്ന് നിങ്ങൾ കണ്ടു വായിച്ചിട്ട് എഴുന്നേറ്റിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ കൈലി മാത്രം കൊടുത്തോണ്ട് ഒരാൾ എഴുന്നേറ്റ് പോകുന്നത്, അവൻ വന്ന് ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് സെലിബ്രിറ്റി ആയിരിക്കുവാ. അണ്ണാ സാവുണ്ണ അണ്ണെന്താ പറ്റി, അണ്ണെന്താ പറ്റി, ബിഗ് ബോസിൽ നിന്ന് വന്നാൽ വെള്ളമൊക്കെ വല്ലതും തലേ വീണോ? വഴിയാ പോകുന്നതിന് ഒരു ക്യാമറയിൽ ഒരു ഇത് ഇന്റർവ്യൂ കൊടുത്തിന് ഒരു ബൈറ്റ് കൊടുത്തതിനെ പറയാമല്ലോ. എന്നാ പിന്നെ കുറെ പേര് ക്യാമറ എടുത്തോണ്ട് ഏതെങ്കിലും ബീച്ചിലൊക്കെ ചെന്നിട്ട് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെട്ട ഇവരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറയാം എനിക്കവരെ ഇഷ്ടപ്പെട്ടില്ല, മറ്റേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറഞ്ഞ ഒരുത്തിന് നിങ്ങൾക്ക് സെലിബ്രിറ്റി ആയിട്ട് കാണാനായിട്ട് സാധിക്കുമോ? പറ്റുമോ? സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കെല്ലാം ഒരു ഭൂരിഭാഗമെങ്കിലും അറിയണം അദ്ദേഹം എന്താണെന്ന്, അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ എന്താണെന്ന്. ഈ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഷോയിൽ വന്നതിന് ശേഷമാണ് ഇവരിങ്ങനെ പരിപാടി ചെയ്യുന്നുണ്ടെന്നും കർഷകനാണെന്നും ഇതുപോലൊരു ചാനലുണ്ടെന്നും ഇതുപോലെ തിരക്കഥ എഴുതാൻ പോകുന്നെന്നോ കഥ എഴുതാൻ പോകുന്നെന്നോ നോവൽ എഴുതാൻ പോകുന്നെന്നോ 5 വർഷം ലീവ് എടുത്തിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യങ്ങൾ ഈ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങളും അറിഞ്ഞത്. ചിലപ്പോൾ അവരെ വീടിന് അയൽക്കാരും ഇപ്പോഴായിരിക്കും അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ വലിയൊരു സെലിബ്രിറ്റി ലെവലിലേക്കൊന്നും കൊണ്ടുവന്ന് ആഘോഷിക്കുകയൊന്നും വേണ്ട. ഒരു കോമണർ എന്ന മീഡിയയിൽ അത്യാവശ്യം തല കാണിച്ചിട്ടുള്ളൊരു വ്യക്തി, അത്ര ലെവലിലേക്കേ ഉള്ളൂ. കാരണം അനീഷ് മുമ്പ് പോയി നിന്ന ഒരാൾ പോലും സെൽഫി എടുക്കത്തില്ലായിരുന്നു. ചിലപ്പോൾ ഇനി പോയി നിൽക്കുമ്പോഴായിരിക്കും സെലിബ്രിറ്റി ലെവലിൽ താങ്കൾ പറഞ്ഞ പോലെ ഒരു സെൽഫി എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം കണ്ടവർക്കെല്ലാം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി കാണും ഈ ഒരു വീഡിയോ.